ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ പോകുന്നത് ചെറുകുന്ന് അന്നപൂർണേശ്വരി ദേവിയുടെ ആരൂഢസ്ഥാനമായ 1000 തെങ്ങിലുള്ള ശ്രീ ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിന്റെ അവകാശികളിൽ ഒരാളായ ശ്രീ ഹരി എന്നാൾ നമുക്ക് പറഞ്ഞു തരും.
ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ 1600 വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ഇവിടെ ചെറുകുന്ന് അന്നപൂർണേശ്വരി അമ്മ ആഴിതീരം തങ്ങിയ പറഞ്ഞ സ്ഥലത്ത് ഇവിടെയാണ് കപ്പലിറങ്ങിയത്. ഇവിടെയാണ് ആദ്യ നാളുകളിൽ അന്നപൂർണേശ്വരി അമ്മയും തോഴിമാരും എല്ലാവരും കൂടി ഇരുന്നത്. അപ്പോൾ ഇവിടെ സ്ഥലപരിമിതി കാരണം വേറെ ഒരു സ്ഥലം അന്വേഷിച്ച് നടക്കുകയായിരുന്നു അമ്മയും പരിവാരങ്ങളും. അങ്ങനെയാണ് ചെറുകുന്നിരിക്കുന്ന സ്ഥലം അമ്പലത്തിലേക്ക് അവിടെ പ്രതിഷ്ഠ വരുന്നതും. പക്ഷെ കൂടെ വന്ന തോഴിമാരും പരിവാരങ്ങളെ ഇവിടെ ഇരുത്തിയിട്ടാണ് ചെറുകുന്നത്തമ്മ അവിടെ പോയത്. അപ്പോൾ ചെറുകുന്നത്തമ്മേന്റെ ആരൂഢം എന്ന് പറയുന്ന സ്ഥലം ഇവിടെയാണ്. അപ്പോൾ അതിന് ഏറ്റവും വലിയ തെളിവായിട്ടുള്ള ഒരു ചെക്കിത്തറ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അന്ന് ചെറുകുന്ന് അന്നപൂർണേശ്വരി അമ്മയുടെ തലയിൽ നിന്ന് കൊഴിഞ്ഞ് ഇവിടെ പൂവിൽ നിന്ന് കൊഴുത്തതാണെന്ന് പറയപ്പെടുന്ന ചെക്കിത്തറയും കുയ്യെടുപ്പുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇവിടെ ഭക്ഷണം പാകം ചെയ്ത കുയ്യെടുപ്പുണ്ട്. അത് കളിയാട്ട ദിവസങ്ങളിൽ അവസാന ദിവസം കുഴിയിൽ നിന്ന് എടുത്തിട്ടാണ് അവിടെ പ്രസാദം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ വളരെ പ്രശസ്തമാണ് ഇവിടെ, അത് തെളിയിക്കുന്ന കാര്യങ്ങളുമാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇവിടെ 40 തെയ്യങ്ങളാണ് മൊത്തത്തിലുള്ളത്. ആകെയുള്ള 40 തെയ്യങ്ങളാണ്. അതിൽ പ്രധാനമായിട്ടുള്ളത് ആയിരത്തെങ്ങ് ചാമുണ്ഡി അമ്മയാണ്.
എപ്പോഴാണ് ഉത്സവം?
ഉത്സവം വരുന്നത് ഇവിടെ കളിയാട്ട ദിവസങ്ങളിലാണ്. കളിയാട്ടം അതിന് ദിവസങ്ങളില്ല. അത് ഏപ്രിൽ, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ് സാധാരണ കളിയാട്ടം ഉണ്ടാവാറ്. കഴിഞ്ഞ വർഷം 2023 ഫെബ്രുവരി 28 മുതൽ മാർച്ച് 5 വരെയുള്ള ദിവസങ്ങളിൽ ഇവിടെ പെരുങ്കളിയാട്ടം 17 വർഷങ്ങൾക്ക് ശേഷം ഇവിടെ നടത്തപ്പെട്ടിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഇവിടെ പ്രധാന ചടങ്ങുകൾ എന്ന് പറയുന്നത് പൂരം വളരെ പ്രധാനമാണ്, ആയില്യം അതുപോലെ പ്രധാനമാണ്, പിന്നെ പത്താമതിയം. അതുകൂടാതെ ഇവിടെ മാസത്തിൽ സംക്രമ ദിവസങ്ങളിൽ ഇവിടെ കലശം നടക്കുന്നുണ്ട്. ആ ഒരു കലശ ദിവസമാണ് ഇന്ന്.
Okay, thank you.
ഇത്രയും 1600 വർഷം പഴക്കമുള്ള വളരെ പുരാതനമായ ഒരു ക്ഷേത്രമായിരുന്നു. ഒരുപാട് കാരണന്മാർ ഇവിടെ പിന്നെ കാര്യങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇന്ന് ചെറുതായിട്ട് ഇതൊക്കെ ഇവിടെ ഇപ്പോൾ ഈ അവിടെ ഗുളികത്തറയാണ്. ഈ ക്ഷേത്രം ഇത് വിഷ്ണുമൂർത്തിയും കക്കറ ഭഗവതി കൂടിയാണ്. ഇത് മുണ്ടയാമ്പറമ്പിൽ ഭഗവതിയാണ്.
തറക്കിമത്തിൽ ഭഗവതി എന്ന് പറയും.
മുണ്ടയാമ്പറമ്പിൽ ഭഗവതിക്ക് എന്താണ് വിശേഷം എന്ന് വെച്ചാൽ നമ്മളത് ആ ഒരു ദേവിനെ മാത്രമേ നമ്മൾ കെട്ടിയാടിക്കാറുള്ളൂ. കാരണം അത് ചില പ്രത്യേക പരിമിതികളുള്ളത് കാരണം നമുക്ക് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ആ ദേവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവിടെ മുണ്ടയാമ്പറമ്പിൽ ഭഗവതിക്ക് ഒരു കലശത്തറ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ മാസവും ഇവിടെ കലശം നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അപ്പുറത്ത് ഭൂതമുണ്ട്, നാഗമുണ്ട്, പിന്നെ ചാമുണ്ഡേശ്വരി ക്ഷേത്രമുണ്ട്.
അതെ, ചങ്ങലക്കെട്ട ഭഗവതി.
മനുഷ്യനെ കുരുതി കൊടുക്കാൻ കഴിയില്ലാന്നില്ല ആ ഒരു ഐതിഹ്യപരമായിട്ട് ചങ്ങലക്കെട്ട്.
നമ്മളെ ചങ്ങല കിട്ടുന്ന പറയുന്നത്. ഇവിടെ ചങ്ങല ഉണ്ടായിനി ഉള്ളിൽ ഉണ്ട്.
ആ ശരി.
നടത്തുന്ന ആൾക്കാരാണ് ഇത്. നമ്മുടെ കലശക്കാരനാണിത്. ഇവരാണ് നമ്മളെ കോലധാരി. കോലധാരി ഇത്.
ഇവര് കോലധാരി.
ഇതാണ് നമ്മൾ.
ഇന്ന് ഈ ക്ഷേത്രത്തിൽ കലശം നടക്കുകയാണ്. അതുകൊണ്ട് മറ്റുള്ള ആളുകളും കുറേയധികം വന്നിട്ടുണ്ട്.
ഇത് കലശത്തറയാണ്. തൊട്ടടുത്തായി നാഗേശ്വരിയും ഉണ്ട്. രണ്ടും നേർക്കുനേർ ആണ് സ്ഥിതി ചെയ്യുന്നത്. ദേവിയുടെ ആരൂഢസ്ഥാനമായ ചെക്കിത്തറയാണ് ഈ കാണുന്നത്.
ഇവിടെയാണ് ഇരുന്നിന്. ഇവിടെ അടുപ്പ്, ഇവിടെയാണ് അടുപ്പുള്ളത്. അടുപ്പ് ഏകദേശം ഒരു മീറ്റർ താഴെയായിരിക്കും പണ്ടേ ഉള്ളതാണ്. ഈ കളിയാട്ട സമയത്ത് മാത്രമേ ഇത് തുറക്കാറുള്ളൂ. ഇവിടെ നിന്നാണ് ഭക്ഷണം, അത് ചോറ് വെച്ച് ചെമ്പായി ചോറായതിനു ശേഷം ഈ ചെമ്പ് ചോറും ഇവിടെയുള്ള ആചാരന്മാർ എടുത്തിട്ട് 3 പ്രദക്ഷിണം പോകും. 3 പ്രദക്ഷിണം.
ഇത് ക്ഷേത്രക്കുളമാണ്. പക്ഷേ ക്ഷേത്രത്തിന്റെ ആവശ്യങ്ങൾക്ക് മറ്റൊരു കിണറിൽ നിന്നാണ് വെള്ളം ഉപയോഗിക്കുന്നത്. ഈ സ്ഥലത്തിന്റെ മനോഹാരിത കണ്ടായിരിക്കണം ദേവി ഇവിടെ ആരൂഢസ്ഥാനം തിരഞ്ഞെടുത്തത്.
അന്നപൂർണേശ്വരി ചാമുണ്ഡേശ്വരി സങ്കല്പത്തിൽ തമ്പുരാട്ടി ഭാവത്തിലാണ് ഈ ഉള്ളിലുള്ളത്. അപ്പോൾ അതിന്റെ കീഴിൽ പിന്നെ ഉർവശി വെട്ടക്കുരുമകൻ ദൈവിക സങ്കല്പമുണ്ട്, പുല്ലൂരാണി പുലിക്കണ്ടൻ എന്നുള്ള ദൈവിക സങ്കല്പമുണ്ട്, പിന്നെ മാഞ്ഞാളിയമ്മ മലങ്കിടാൻ എന്ന ദൈവിക സങ്കല്പമുണ്ട്, പിന്നെ ധർമ്മദൈവങ്ങളെ ഒരു സങ്കല്പമുണ്ട്. അപ്പോൾ ഇതിങ്ങനെ സംയുക്തമായിട്ടുള്ള ഒരു കുടിയിരിക്കുന്ന സ്ഥലമാണ് ഇത്. അപ്പോൾ ഇതാണ് സാക്ഷാലായിട്ട് നമ്മൾ ആരാധിക്കപ്പെടുന്നത്. പിന്നെ ഇവിടെ തൊഴുത് കഴിഞ്ഞ് നേരെ പിന്നെ നമ്മൾ പൗരാണികപരമായിട്ട് അന്നപൂർണേശ്വരമ്മ വന്ന് ഇരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഇതിന്റെ ഒരു ജീവനാഡിയായ സ്ഥലമുണ്ട് ചെക്കിത്തറ. അവിടത്തേക്ക്.
ഇവിടെയുള്ള ചെക്കിത്തറയിലെ പൂക്കൾ ഒരിക്കലും വാടില്ല എന്നാണ് ഇവരുടെയൊക്കെ വിശ്വാസം.
ഈ കളിയാട്ടക്കാലം പിന്നെ അവിടെ ഈ സ്ഥലത്ത് ഒരു അടുപ്പുണ്ട്.
ഇവിടെയാണ് അടുപ്പുള്ളത് അല്ലേ?
അപ്പോൾ അത് കളിയാട്ടക്കാലം തുറന്നിട്ട് അവിടെ ചോറ് അന്നം നിവേദിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് തന്നെയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങായിട്ട് വരുന്നത്. അന്നം വേവിക്കൽ, അത് ഇവർക്ക് കൊടുത്ത് പിന്നെ അത് കൊണ്ടുള്ള വലമ്പക്കലാണ് ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങായിട്ടുള്ളത്. ചെമ്പിൻ ചോറ് കയ്യേക്കൽ എന്നുള്ളതാണ്. ഭഗവതിന്റെ സ്ഥാനമല്ല ഇത്, കലശത്തറയാണ്. കലശത്തട്ട്. അതായത് മുണ്ടിയാമ്പറമ്പിൽ ഭഗവതി എന്നത് ഒരു ഉഗ്രഭാവമായിട്ടാണ് നമ്മളിവിടെ പിന്നെ വിശ്വാസം. അതായത് ചാമുണ്ഡി എന്നതിനേക്കാൾ ഉഗ്രതയിൽ വരും എന്നുള്ള തലത്തിലാണ് പിന്നെ ഇവിടെ സങ്കല്പം വന്നത്. അപ്പോൾ മുണ്ടിയാമ്പറമ്പിൽ ഭഗവതി ഇവിടെ വരുമ്പം പറഞ്ഞു കഴിഞ്ഞാൽ അത് വീടിലെ പിന്നെ കുഞ്ഞു കുട്ടി കുടുംബങ്ങൾക്ക് അത് ദ്രോഹമായിട്ട് വരുന്നത് കൊണ്ട് അതിനെ പിന്നെ അടങ്ങി ഒതുങ്ങി ഇവിടെ നിന്നോളണം എന്നുള്ള ഒരു തലത്തിലാണ് പിന്നെ ശരിക്കും നമ്മളെ ഈ വിശ്വാസം ഇവിടെ ചങ്ങലക്കിട്ടിട്ട് പൂട്ടിയെന്നുള്ളതാണ്. ഇതിനെ കെട്ടിയാടിക്കണമെങ്കിൽ പിന്നെ ആളെ രുതിരം വേണം, അല്ലെ ആനേനെ രുതിരം വേണം, അല്ലെ ആടിനെങ്കിലും അറുത്ത് തരണം എന്നുള്ള ഒരു ഇതിലാണ് പിന്നെ ഇവിടത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതൊന്നും ഇവിടുത്തെ പിന്നെ പരിസ്ഥിതി നടക്കൂല. അതുകൊണ്ട് മാസത്തിലൊരു കോഴീൻ്റെ അറവ് ആ തലത്തിൽ ചെയ്തു തരാം എന്നുള്ളൊരു ഇതിലാണ് മുണ്ടിയാമ്പറമ്പിൽ ഭഗവതി ഇവിടെ കുടിയിരിക്കുന്നത്. ഇതിന് കെട്ടിക്കോലില്ല, കെട്ടിക്കോൽ. അതുപോലെ തന്നെ നാഗവും ഭൂതവും നേർക്ക് നേർക്ക് വരുന്നത് നമ്മളെ ക്ഷേത്ര സങ്കല്പങ്ങളിൽ കുറച്ച് അത്യപൂർവമാണ്. അപ്പോൾ ഇതിന് ഇത് പറയുന്നത് വെച്ചാൽ ഇവിടെ പഴയ കാലഘട്ടങ്ങളിൽ പിന്നെ പ്രതിഷ്ഠാ സങ്കല്പങ്ങൾ നടത്തണമെങ്കിൽ ഭൂമി അനുകൂലമായിട്ട് വരണമെന്നില്ല. അപ്പോൾ ഭൂമി അനുകൂലമായിട്ട് വരണമെങ്കിൽ അതിനുള്ള കർമ്മങ്ങൾ ചെയ്യണം. ആ കർമ്മത്തിൻ്റെ ഭാഗമായിട്ട് നാഗത്തിനും ഭൂതത്തിനും നേർക്ക് നേർക്ക് പിന്നെ കുടിയിരുത്തിയിട്ടാണ് ഇവിടുത്തെ ഭൂമിയിലെ മറ്റുള്ള ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഇവിടെ പ്രതിഷ്ഠാ സങ്കല്പങ്ങൾ നടത്തി എന്നുള്ളത് നമ്മളൊരു വിശ്വാസം. അതുകൊണ്ട് നാഗവും ഭൂതവും കൂടെ നേർക്ക് നേർക്ക് വരുന്നു.
ദേവിയുടെ ആരൂഢസ്ഥാനമായ ചെക്കിത്തറയാണ് ഇത്. എന്ത് മനോഹരമാണല്ലേ! ഇപ്പം നമ്മളോട് ഇത്രയും നേരം സംസാരിച്ചത് സന്തോഷ് എന്ന ഒരാളായിരുന്നു.
കളിയാട്ടായെന്ന് ചെമ്പിൽ 12 കുടം വെള്ളവും 12 ഇടങ്ങഴി 6 ഇടങ്ങഴി പിന്നെ അരിയും വേവിച്ചിട്ട് അങ്ങനെ വന്ന് അത് വയ്യ അന്നപൂർണേശ്വരി ചാമുണ്ടി എന്ന രണ്ട് സങ്കല്പം കൂടി സംയോജിതമായിട്ട് പിന്നെ മാതൃഭാവത്തിലേക്ക് വരുന്ന സമയമാണ് ഈ ചെമ്പും ചോറ് കയ്യേക്കുന്നത്. അപ്പോൾ അങ്ങനെ ചടങ്ങെല്ലാം ഇവിടെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം നമ്മൾ ഈ ക്ഷേത്രം അറിയപ്പെടുന്നു ചാമുണ്ടേശ്വരി ക്ഷേത്രം. ചാമുണ്ടേശ്വരി എന്നുള്ളത് ഇവിടുത്തെ ശക്തി സ്വരൂപിണി, ഐശ്വര്യപ്രധാനിയായിട്ട് അന്നപൂർണേശ്വരി. അപ്പോൾ ശക്തിയും ഐശ്വര്യവും, അപ്പോൾ അതാണ് ഇവിടുത്തെ സങ്കല്പം വരുന്നത്. ചാമുണ്ടേശ്വരി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ പരദേവതയായി, പുറത്ത് കഴിഞ്ഞാലേ ചാമുണ്ടേശ്വരി ഉള്ളൂ. ചാമുണ്ടേശ്വരി പിന്നെ ശക്തിയായിട്ട് കുടികൊള്ളുന്നതാണ്.
അപ്പോൾ സന്തോഷ് ക്ഷേത്രത്തിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നല്ലോ. പിന്നെ ഈ ക്ഷേത്രത്തിൽ എങ്ങനെയാണ് വരേണ്ടതെന്ന് വെച്ചാൽ ചെറുകുന്നിലുള്ള കണ്ണാപുരം കഴിഞ്ഞ് 1000 തെങ്ങ് എന്ന മനോഹരമായ സ്ഥലത്താണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ മറ്റൊരു വീഡിയോയുമായി ഉടനെ തിരിച്ചു വരാം. അതുവരെ ഗുഡ് ബൈ.